ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവചനത്തെ അറിയിക്കുന്നു. ജീവിക്കുന്ന വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് കേൾക്കുന്ന വചനത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾക്ക് ഉയരാൻ, അനുഗ്രഹിക്കപ്പെടാൻ, സമൃദ്ധിയിലേക്ക് നടത്തപ്പെടാൻ ആഗ്രഹമുണ്ടോ? ഒരേ ഒരു വഴി, ദൈവവചനം കേൾക്കുക. നിങ്ങളെപ്പോലെ ജനലക്ഷങ്ങൾ ഇന്ന് ഈ വചനം കേൾക്കുന്നുണ്ട്. ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തത് അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്. അവർക്ക് ദൈവം കൊടുത്തൊരു വിടുതലിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഈ ശുശ്രൂഷ നടത്തുന്നത്. നമുക്ക് ആദ്യം ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വീടിനകത്തിരുന്നാൽ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൽ ഒരു ബ്ലെസ്സിങ് നിശ്ചയമായി ഉണ്ടാകും. പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ യേശുവെ, നിൻ്റെ നാമത്തിൽ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ആ അനുഗ്രഹിക്കപ്പെട്ട കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളിൽ ദൈവം കൂടെ ഇരുന്നാട്ട്. അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന വിടുതലിന് നന്ദി, കൊടുക്കാൻ പോകുന്ന വിടുതലിന് നന്ദി, അവരെ വിജയത്തോടെ നടത്താൻ പോകുന്നത് കൊണ്ട് നന്ദി. ഇന്ന് വചനം കേൾക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. അവരുടെ വീടിനകത്തൊരു ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. അവരുടെ ബിസിനസ്സിനകത്ത്, അവരുടെ ജോലിക്കകത്ത്, അവരുടെ കുടുംബജീവിതത്തിനകത്ത്, അവരുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനകത്ത് ഒരു വലിയ ബ്ലെസ്സിങ് ദൈവം കൊടുക്കണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം കേൾക്കാം. ഒന്നിച്ച് വചന ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യമാണ് ഇന്ന് ധ്യാനിക്കുന്നത്. വളരെ സുപരിചിതമായ ഒരു ദൈവവചനത്തിലേക്കാണ് നാം വരുന്നത്. ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ തിരുവെഴുത്താണ് നമ്മൾ ഇന്ന് വായിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്.
വളരെ സുപരിചിതമായ ഒരു വേദവാക്യമാണ് ഇന്നത്തെ ധ്യാനത്തിനായിട്ട് വായിച്ചത്. ഈ വാക്യം എല്ലാവർക്കും കാണാതറിയാവുന്ന വാക്യമാണ്. ഈ വാക്യത്തിൽ നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവ് ഹൃദ്യമായിട്ട് ഇന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുകയാണ്. ഹല്ലേലൂയ. ഇവിടെ പരിശുദ്ധാത്മാവ് കുറിക്കുന്ന ചില ഭാഗങ്ങളെയാണ് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവന്നത്. സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി.
സ്വതന്ത്രരാക്കി.
ഒന്ന്, ക്രിസ്തുവിൽ കൂടെയുള്ള സ്വാതന്ത്ര്യം. രണ്ട്, ആ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. മൂന്ന്, അടിമ നുകത്തിൽ നിങ്ങൾ കുടുങ്ങിപ്പോകരുത്. മനുഷ്യകുലത്തിന് രക്ഷപ്പെടാൻ കഴിയാത്ത ഒന്നായിരുന്നു പാപം. ആ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം പുത്രൻ മുഖാന്തരം നമുക്ക് ലഭിച്ചു. ബൈബിൾ എഴുതിയിരിക്കുന്ന ഏറ്റവും വലിയ വെളിപ്പാട്, പുത്രൻ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രന്മാരാകും. ക്രിസ്തുവിൽ കൂടെ മാത്രമേ ഒരു മനുഷ്യന് സ്വാതന്ത്ര്യം പ്രാപിക്കാൻ കഴിയത്തുള്ളൂ. വർഷാന്തരം മനുഷ്യൻ്റെ പാപങ്ങൾക്ക് യാഗങ്ങൾ അർപ്പിക്കുന്ന ചരിത്രം ലേവ്യ പൗരോഹിത്യത്തിലുണ്ട്. യാഗം കൊണ്ടായിരുന്നു പാപമോചനം നേടിക്കൊണ്ടിരുന്നത്, പാപപരിഹാരം ഉണ്ടായിക്കൊണ്ടിരുന്നത്. എന്നാൽ യോഹന്നാൻ വിളിച്ചു പറയുക, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. യെശയ്യാ 53 നല്ലവരെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി. മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ പാപവും ചുമത്തിക്കൊണ്ട് ക്രൂശിൽ കയറി മനുഷ്യകുലത്തിന് പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നുമുള്ള സ്വാതന്ത്ര്യം ക്രൂശിൽ വെച്ച് വിളംബരം ചെയ്തു. യേശുക്രിസ്തുവിൻ്റെ ജഡാവതാരം തന്നെ, കർത്താവിന് സ്തോത്രം, മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുക്കാൻ വേണ്ടിയാണ്. എനിക്ക് മെസ്സേജ് എടുക്കുമ്പോൾ തന്നെ എനിക്ക് ദൈവാത്മാവിൽ പറയാനുള്ളൊരു ബോധ്യം, ഈ ദിവസങ്ങളിൽ തന്നെ ചില കാര്യത്തിൽ ചിലർ സ്വതന്ത്രരാകും. അതാ ഇന്ന് രാവിലെ ദൈവം തരുന്ന സന്ദേശം. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകനായ യെശയ്യാവ് 61-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ പറയുന്നൊരു പ്രവചന ശബ്ദമുണ്ട്. യെശയ്യാ പ്രവചനം 61-ാം അധ്യായം 1-ാമത്തെ വാക്യം, സുപരിചിതമായ വാക്യം. എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ
എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് യഹോവയായ കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേൽ ഇരിക്കുന്നു.
ആ ആ ആ
ഹൃദയം തകർന്നവരെ മുറികെട്ടാനും ആ തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിപ്പാനും.
ആ ആ ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിപ്പാൻ. പുത്രന്റെ ഭൂമിയിലേക്കുള്ള രംഗപ്രവേശനം തന്നെ ബദ്ധന്മാർക്ക്, ബന്ധിക്കപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം. ഒരാമയും പറഞ്ഞാട്ടെ. എനിക്കെന്തോ പരിശുദ്ധാത്മാവ് തരുന്ന വലിയ ബോധ്യം, വലിയ വീർപ്പുമുട്ടൽ അനുഭവിക്കുന്ന ചിലരെ ദൈവം ഒന്ന് സ്വതന്ത്രനാക്കാൻ ആഗ്രഹിക്കുന്നു. ആത്മീക സ്വാതന്ത്ര്യം ഒരു വലിയ വിഷയമാണ്. ഒറ്റയ്ക്ക് ആരാധിക്കാൻ ഇറങ്ങിയ പലർക്കും തങ്ങളുടെ വീടിനകത്ത് സ്വാതന്ത്ര്യമില്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഹൃദയത്തിനകത്ത് എഴുതിക്കോ, ഈ ദിവസങ്ങളിൽ ദൈവത്തിന് നിന്നെ പൂർണ്ണമായി സ്വതന്ത്രനാക്കാൻ കഴിയും.
എവിടൊക്കെയോ ആരോടും പറയാൻ കഴിയാത്തൊരു വീർപ്പുമുട്ടൽ സഹിക്കുന്ന ചിലരോടാ സന്ദേശം. ഈ ദിവസങ്ങളിൽ നിന്നെ ഒന്ന് സ്വതന്ത്രനാക്കി പുറത്തെടുക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. കർത്താവായ യേശു ഭൂമിയിലോട്ട് വന്നു. തൻ്റെ ശുശ്രൂഷകൾ നിങ്ങൾ പഠിച്ചാൽ അവൻ ചെന്നിടത്തൊക്കെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ചിലരോട് ആത്മാവി വിളിച്ചു പറയാനുണ്ട്, കാലപ്പഴക്കം ചെന്ന ചില വിഷയത്തിനകത്തുനിന്ന് എൻ്റെ കർത്താവ് നിന്നെ ഒന്ന് സ്വതന്ത്രനാക്കട്ടെ. ചില കാര്യത്തിൽ നീ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള സമയമായി, നീ സ്വസ്ഥത അനുഭവിക്കാനുള്ള സമയമായി. നിന്റെ മേൽ വെച്ച് കെട്ടിയ എല്ലാ നുകങ്ങളെയും പൊട്ടിച്ചു മാറ്റിക്കൊണ്ട് നിന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തുവാൻ കഴിവുള്ള ദൈവം ഇതിനകത്ത് വെളിപ്പെട്ടു വരികയാണ്. ഏതു സമയത്താണ് നീ സ്വതന്ത്രനാകുന്നത് പറയാൻ പറ്റത്തില്ല. ഒരാരാധന പോലും മുടങ്ങരുത്. ഈ വർഷം തുടങ്ങിയ പിന്നെ ഇതുവരെ ഒരാരാധന പോലും മുടക്കാത്തൊരു കൈ ഉയർത്താൻ പറഞ്ഞാൽ കുറച്ചുപേരെ കൈ ഉയർത്തും, മിണ്ടുന്നില്ല. പക്ഷെ ഒന്നാമത് ഞാൻ ഉയർത്തും എന്ന് പറഞ്ഞ വേദപുസ്തകത്തിൽ ഒരു ചെറിയ ഭാഗം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. എന്താണ് സ്വാതന്ത്ര്യമെന്ന് കുറിക്കുന്നൊരു ചെറിയ ആശയം. മൂന്നാമത്തെ ആശയത്തിലേക്കാണ് ഇന്ന് പ്രസംഗം പോകുന്നത്. അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. കുടുങ്ങിക്കിടക്കുന്ന ചിലതിനെ കുടുക്കഴിച്ച് പുറത്തെടുത്ത് ക്രിസ്തുവിലുള്ള ആ സ്വാതന്ത്ര്യം കൊണ്ട് നിന്റെ വീട് നിറയ്ക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. അവിടേക്കാണ് ഇന്ന് ആത്മീക ദൂത് വരാൻ പോകുന്നത്. സ്തോത്രം. ശ്രദ്ധിക്കേ, ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം എടുക്കാം. 10-ാമത്തെ വാക്യം മുതൽ ധ്യാനിക്കാം. വളരെ ശ്രദ്ധേയമായ വാക്യമാണ്.
ഒരു ശബത്തിൽ അവനൊരു പള്ളിയിൽ ഉപദേശിച്ചുകൊണ്ടിരുന്നു.
ആ
അവിടെ 18 സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു.
ആ ആ
യേശു അവളെ കണ്ട് അടുക്ക വിളിച്ചു, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ ഇവിടെ ഒരു സ്ത്രീയെ വെളിപ്പെടുത്തുക. 18 വർഷമായിട്ട് അവൾ രോഗമല്ല, രോഗാത്മാവ് ബാധിച്ചിരിക്കുക. അതിൻ്റെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ അവൾ കുനിഞ്ഞ നടക്കുന്നേ, അവൾക്ക് നൂരാൻ പറ്റുകയല്ല. 18 വർഷം മുടങ്ങാതെ പള്ളി വന്നു. പക്ഷെ ഞാൻ നിങ്ങളോട് ചോദിക്കാം, യേശു വന്ന ആ ദിവസം ഇവള് വന്നില്ലായിരുന്നല്ലോ? മിണ്ടുന്നില്ല. യേശു ദൈവാലയത്തിൽ വന്ന ദിവസം ഇവള് വന്നില്ലായിരുന്നല്ലോ? 18 കൊല്ലം വന്നത് വെറുതെ ആയിപ്പോയി. മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. ഒന്നോ രണ്ടോ ആരാധനയിൽ എൻ്റെ ലൈഫിൽ ഒരു മാറ്റവും വന്നില്ലെന്ന് കരുതി ജീസസ് ആരാധന വലുതായി കണ്ടോണം. ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ ദൈവം സ്പർശിച്ചിരിക്കും. രാമയും പറഞ്ഞു തുടങ്ങണം. എനിക്ക് പരിശുദ്ധാത്മാവ് തരുന്ന വലിയ ബോധ്യം, ചില നുകങ്ങൾ പൊട്ടാനുള്ള ഗോഡ്സ് ടൈം, ദൈവത്തിന്റെ സമയമായിരിക്കും.
നുകം വെച്ച് കെട്ടാനൊരു കാലമുണ്ടെങ്കിൽ നുകം അഴിച്ചു വിടാനും ഒരു കാലമുണ്ട്. നിന്നെ കുനിച്ച് നടത്താനൊരു കാലമുണ്ടെങ്കിൽ നിന്നെ നിവർത്തി നടത്താനും ഒരു കാലമുണ്ട്. നീ അപമാനിക്കപ്പെടാനൊരു കാലമുണ്ടെങ്കിൽ നീ അനുഗ്രഹിക്കപ്പെടാനും ഒരു കാലമുണ്ട്. എനിക്ക് ദൈവാത്മാവ് തരുന്ന സന്ദേശം ഇന്ന് ഈ ദൂത് ഇവിടെ പറയുമ്പം ചില വീടിനകത്തെ വീർപ്പുമുട്ടലുകൾ വഴിമാറാൻ പോകുകയാ. ഒരാമീൻ പറയണം. സുവിശേഷത്തിന്റെ ശക്തി എന്താണെന്ന് ആമീൻ ദൈവത്തിന് സ്തോത്രം തിരിച്ചറിയാൻ പോകുകയാ. എന്തുവാ സുവിശേഷം? എന്തുവാ സുവിശേഷം? യേശു. അതാ സുവിശേഷം. മിണ്ടുന്നില്ല. നോക്കിയേ, ഈ സുവിശേഷം ഒരിക്കൽ പച്ചയായ മനുഷ്യനായിട്ട് ഇറങ്ങി ഭൂമി കൂടി ഇങ്ങനെ നടന്നു. വൈദ്യന്മാർക്ക് പണം കൊടുത്ത് മടുത്തൊരു സ്ത്രീ, വൈദ്യശാസ്ത്രം സൗഖ്യമാക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞൊരു സ്ത്രീ ഓടി വന്ന് ഈ സുവിശേഷത്തെ തൊട്ടു. ഒരാമീൻ പറഞ്ഞു കൊടുക്കണം. ഞാനിന്ന് പകൽ ദൈവാത്മാവിനോട് ദൂത് പറയാ, നീ ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന് ചിലര് പറയുമ്പോൾ യേശുവിന്റെ ആത്മാവ് നിന്നോട് പറയ. ഒരു ദിവസം രാത്രി എൻ്റെ വീട്ടില് കോഴഞ്ചേരിക്കപ്പുറത്ത് ചെറുകോലെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരപ്പനും അമ്മയും 16 വയസ്സുള്ളൊരു മോളെയും കൊണ്ടുവന്നു. ഞാൻ ചോദിച്ചു, എന്നാ കൊച്ചിന് കുഴപ്പം? സുന്ദരിയായൊരു പെൺകുട്ടി. അവള് ഒരു ദിവസം 6-7 പ്രാവശ്യം മയങ്ങി താഴെ വീഴും. സ്തോത്രം. KSRTC ബസ്സിൽ 9 പ്രാവശ്യം വീണു. സ്തോത്രം. പഠിക്കാൻ പോയ സ്കൂളിൽ 7 പ്രാവശ്യം വീണു. വീട്ടിൽ 10-40 പ്രാവശ്യം വീണു. 5 ആശുപത്രി കടന്നു. 4 ICUവിൽ കടന്നു. 9 ഡോക്ടർമാരെ വീട്ടിൽ പോയി കണ്ടു. കോഴഞ്ചേരി തൊട്ട് എറണാകുളം വരെ സ്കാനിങ് മൊത്തം നടത്തി. അവർ പറഞ്ഞു സ്കാനിങ്ങിൽ ഒരു കുഴപ്പമില്ല, പക്ഷെ കൊച്ചു മയങ്ങിക്കൊണ്ടിരിക്കുക. ഞാനൊരു കാര്യം പറഞ്ഞു, ബുധനാഴ്ച രാത്രി ഒരു പ്രാർത്ഥനയുണ്ട്, ഒന്ന് കൊണ്ടുവരാമോ? ഹല്ലേലൂയ. അതിനെന്നെ കൊണ്ടുവരാം. ബുധനാഴ്ച രാത്രി പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവന്നു. അവിടെ പാടി ആരാധിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് വീട്ടിൽ പോയി. 2 ദിവസം കഴിഞ്ഞ് എന്നെ വിളിച്ചു. അമ്മ സ്തോത്രം. എന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്തുവാന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല, കൊച്ചു മയങ്ങി വീഴുന്നില്ല, മിണ്ടുന്നില്ല. സ്കാനിങ്ങിൽ തെളിയാത്തത്, എക്സ്റേയിൽ തെളിയാത്തത് സുവിശേഷത്തെ തൊട്ടാൽ, നീ വിശ്വാസത്തോടെ യേശുവിനെ സ്പർശിച്ചാൽ, സുവിശേഷത്തെ തൊട്ടാൽ, ബൈബിൾ പറയുക, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാ, പക്ഷെ രക്ഷിക്കപ്പെടുന്ന നമുക്ക് അത് ദൈവശക്തിയാണ്. സുവിശേഷം പ്രാർത്ഥിക്കുന്നവന് ദൈവശക്തിയാണ്. അത് എവിടെ മുഴങ്ങിയാലും അത് നിനക്ക് രോഗശാന്തിയാണ്. നീ വിശ്വാസത്തോടെ തൊട്ടാൽ.
രണ്ട് ആശയം അവിടുന്ന് പറഞ്ഞാ മുന്നോട്ട് പോകാം. സ്തോത്രം. ഷോക്ക് അടിച്ചിട്ടുണ്ടോ നിങ്ങളെ? ഷോക്ക് അടിച്ചിട്ടുള്ളവരുണ്ടോ? എന്നെ ഒരു 5 പ്രാവശ്യം അടിച്ചിട്ടുണ്ട് ഏറ്റവും കുറഞ്ഞ്. അമ്മി പണ്ടൊക്കെ തേപ്പൂട്ടി കൊണ്ട് അയൺ ചെയ്യുമ്പോഴാണ് കൂടുതൽ ഷോക്ക് അടിച്ചിട്ടുള്ളേ. കാര്യം ഹല്ലേലൂയ, അവിടെ ഇവിടെയൊക്കെ മുറിഞ്ഞിരിക്കുമ്പോ ഒറ്റയടി. അമ്മി ഹസ്ത ഒറ്റയടിക്ക് കൈയെടുത്തോണ്ട് രക്ഷപ്പെട്ട. നിന്നടിച്ചാ ഇന്നിവിടെ കാണുകയല്ലേ പെട്ടിയിലായതിന്. മനസ്സിലായി? ഇങ്ങോട്ട് നോക്ക്. ഹല്ലേലൂയ. ഷോക്ക് അടിക്കുന്ന ഇവള് യേശുവിനെ ഒന്ന് തൊട്ടു. തൊട്ട മാത്രയിൽ ഇവിടെ ശരീരത്തിലോട്ടൊരു ശക്തി വ്യവഹിച്ചു. ഞാൻ പ്രസംഗിച്ചാ ഇങ്ങനെ പറയും, സുവിശേഷത്തിനകത്തുനിന്ന് ഒരു സ്ത്രീ ശക്തി ഊറ്റിയെടുത്തു. ഒരാമീൻ പറഞ്ഞാട്ട്. ആമീൻ. ബൈബിൾ ശ്രദ്ധിക്കണം. യേശു വിശുദ്ധനാ. യേശു ആരാ? ഒന്ന് ഉറക്കെ പറഞ്ഞ ആരാ? ഇവക്ക് രക്തസ്രാവമാ രോഗം. ഇവളെ തൊട്ടാൽ അശുദ്ധയാ. അശുദ്ധയായോണ്ട് ജനത്തിനിടെ ഇറങ്ങാൻ പാടുകയില്ല. ഇവളെ ഇന്ന് വരെ ആര് തൊട്ടിട്ടുണ്ടോ തൊട്ടവരെല്ലാം അശുദ്ധയായി. പക്ഷെ ഇന്നിതാ നോക്ക്, അവൾ ഒരാളെ തൊടുക. തൊട്ടപ്പോ തൊട്ടവൻ അശുദ്ധനായില്ല. ആ വിശുദ്ധി ഇവൾ തിരിച്ചറിയുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ചിലരുടെ മേൽ ആ ദൈവശക്തി ഒന്ന് വ്യാപരിക്കട്ടെ. സുവിശേഷത്തിന്റെ പച്ചയായ അനുഭവത്തെ ഒന്ന് കൈനീട്ടി തൊട. ഓ, തിരിച്ചറിഞ്ഞ് സ്തോത്രം ചെയ്യുക. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന കൈ കൊടുത്തേച്ചാ യേശു വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവാന്ന് പറ. നിങ്ങളെല്ലാം എൻ്റെ കൂടെ പറ, ശ്രദ്ധിച്ച്. നിങ്ങൾക്ക് അറിയാവുന്ന വേദഭാഗമാ. പക്ഷെ എന്നോട് പരിശുദ്ധാത്മാ പറയുക, ചില നുകങ്ങൾ പൊട്ടാൻ സമയമായി. എത്ര പ്രാർത്ഥിച്ചിട്ടും രക്ഷപ്പെടാൻ വയ്യാത്ത രീതിയിൽ നിന്റെ മേൽ ചിലര് വെച്ച് കെട്ടിയ നുകങ്ങൾ ഇങ്ങനെ തലപൊക്കി നിൽക്കുക. എന്നാൽ യെശയ്യാ 10:27 അഭിഷേകം വെളിപ്പെടുമ്പോൾ നുകങ്ങൾ തന്നെ തകരാൻ തുടങ്ങും. ഈ മെസ്സേജ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ ലൈഫിൽ കിടക്കുന്ന നുകങ്ങളെ, നിന്റെ സമ്പത്തിന് മേൽ കിടക്കുന്ന നുകങ്ങളെ, നിന്റെ കുടുംബജീവിതത്തിന് മേൽ കിടക്കുന്ന നുകങ്ങളെ എന്റെ ദൈവം ഒന്ന് പൊട്ടിച്ചു മാറ്റട്ടെ. എവിടോ ദൈവപ്രവൃത്തിയുടെ കവാടം തുറക്കുക. പ്രാർത്ഥിക്കുന്ന ചിലരോടാ ദൈവത്തിന്റെ സന്ദേശം. ഇന്ന് യോഗം തീരുന്നതിന് മുമ്പ് ചില നുകങ്ങൾ പൊട്ടിയ വാർത്ത കേൾക്കട്ടെ. നോക്കിയേ, എത്ര വർഷമായി രോഗിയായി ഈ സ്ത്രീയെ കുറിച്ചാ പറയുന്നത് നോക്കിയേ. 18 സംവത്സരമായി രോഗാത്മാവ് ബാധിച്ച് ഒട്ടും നുവരാൻ കഴിയാത്ത സ്ത്രീ. 18 വർഷം വന്നത് കൂനിക്കൂനിയാ. ഇനി അവക്ക് നൂന്നു പോകാവുന്ന ഒരു പ്രതീക്ഷയില്ല. പക്ഷെ അന്ന് അവിടെ കാര്യത്തിൽ നസ്രായൻ ഇടപെട്ടു. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. എന്നോട് ദൈവാത്മാ പറയാ, പരസ്യമായി നീ നിന്ദിക്കപ്പെട്ടെങ്കിൽ പരസ്യമായി നീ മാനിക്കപ്പെടുകയും ചെയ്യും. പരസ്യമായി നീ അപമാനിക്കപ്പെട്ടെങ്കിൽ പരസ്യമായി നീ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. കോട്ടയത്തുകാരനെ കോഴിക്കോട് കൊണ്ടല്ല അനുഗ്രഹിക്കുന്നത്, കോട്ടയത്ത് തന്നെ. എവിടൊക്കെയോ ദൈവാത്മാവ് ദൂത് പറയുക, ചില നുകങ്ങൾ ഒടിഞ്ഞു മാറുകയാ. ഇവിടെ ആരാധനയുടെ അഗ്നി ഉയരുമ്പോൾ, പ്രാർത്ഥിക്കുന്നവന്റെ അകത്തളത്തിൽ ആരാധനയുടെ ശക്തി വ്യാപരിക്കുമ്പോൾ ചില നുകങ്ങൾ പൊട്ടിമാറുന്നു.
ആമേൻ. ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇവള് പള്ളിയിൽ പ്രാർത്ഥിക്കാനിരിക്കുക. എൻ്റെ ചിന്ത പറയാം. ആമീൻ. 84-ാമത്തെ റോയിൽ അവൾ ഇരിക്കുക. യേശു വിരൽ ചൂണ്ടി വെച്ച് പറയാ, എഴുന്നേറ്റോ. ഇങ്ങനെ എഴുന്നേറ്റ് നിന്നു. ഒറ്റ വാക്ക്, സ്ത്രീയെ നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു. 18 വർഷം ഇവളെ ദണ്ണിപ്പിച്ച കെട്ടുപൊട്ടാൻ ഒരൊറ്റ വാക്ക്. എന്നോട് ദൈവം എന്നാ പറയാം, നിന്റെ കുടുംബത്തെ വല്ലാതിട്ട് കറക്കുന്ന നുകം പൊട്ടാൻ നസ്രയന്റെ അധരത്തിലെ ഒരു വാക്ക് മതി. യെസ്, നീ തല കുനിച്ച സ്ഥലത്ത് തന്നെ നീ തല നിവർത്തി നടക്കാൻ പോകുകയാ. അതിന്റെ കാരണം എന്താ? അവനെന്റെ നുകം ഒടിച്ചിരിക്കുകയാ. ഒന്ന് കൈ കൊടുത്തേച്ച് പറ, ഞാൻ വലിയ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പോവാന്ന് പറ. ചിരിച്ചോണ്ട് പറ, വലിയ സ്വാതന്ത്ര്യം. എനിക്ക് പറഞ്ഞറിയിക്കാൻ അറിയിക്കാത്ത ചില വീടുകൾക്കകത്തുള്ള വലിയ വീർപ്പുമുട്ടൽ തീരാൻ പോവാ. നിന്നെ വല്ലാതെ നിന്റെ കൂടാരത്തിനകത്തിട്ട് കറക്കുന്ന, നിനക്ക് പ്രാർത്ഥിക്കാൻ കഴിയാതെ, ഉപവസിക്കാൻ കഴിയാതെ, വിശുദ്ധിയിൽ നിൽക്കാൻ കഴിയാതെ, പ്രാർത്ഥിച്ച് മുന്നേറാൻ കഴിയാതെ നിന്നെ വല്ലാതിട്ട് ഒലയ്ക്കുന്ന ആ ദുഷ്ടന്റെ മേൽ ഇന്നത്തെ ആരാധനയ്ക്ക് നടുവില് യേശു നിനക്ക് ജയം തരാൻ പോകുകയാ. ഹാ, കണ്ടോ, അകത്താത്മാവിന്റെ തീ ആളുന്നുണ്ട് ചിലരുടെ. അധരത്തിൽ ആരാധന ഉയരുമ്പോൾ അകത്തളത്തിൽ വെളിപ്പെട്ട ആത്മാവിന്റെ അഗ്നി ചിലരുടെ അകത്ത് ജ്വലിച്ച് പ്രകാശിക്കുമ്പോൾ ചില നുകങ്ങൾ തന്നെ പൊട്ടിമാറും. ഹാ, ഞാനൊരു ആത്മിക വെളിപ്പാട് പറയാം. നിന്റെ ലൈഫിൽ എത്തേണ്ട നന്മ ദൈവം എത്തിച്ചിരിക്കും. ഉറപ്പുണ്ടേ ആമീൻ പറയാവൂ. വഴിമധ്യത്തിൽ തടയുന്ന പലതിനെയും ദൈവം വഴിമാറ്റി തരും. മഞ്ഞുമല ഉരുകി വീഴുന്ന പോലെ പ്രതിസന്ധികൾ ഉരുകി വീഴും. മെഴുകുരുകുന്ന പോലെ ചിലത് ഉരുകി മാറും. പുക പതറുന്ന പോലെ ചിലത് പതറിച്ചു കളയും. അതിന്റെ കാരണം എന്താ? പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ പ്രാർത്ഥന ദൈവം കേൾക്കുകയാ. അപ്പൊ ഒന്ന് ചിരിച്ചോണ്ട് പറ, ആമീൻ, വലിയ സ്വാതന്ത്ര്യം തരാൻ പോവാ ദൈവം. ഹല്ലേലൂയ. നോക്കിക്കേ, നിങ്ങൾ ആ സ്ത്രീയെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. 18 കൊല്ലം ഇങ്ങനാ വന്നേ പള്ളിയില്. ഇപ്പോഴെ നോക്കിക്കേ, ഇപ്പൊ നൂന്ന് നടക്കുക അതേ വഴിയെ കൂടെ തന്നെ. ആൾക്കാർ പറയാൻ തുടങ്ങി, ഇവക്ക് എന്തോ സംഭവിച്ചല്ലോ. ആമേൻ. ഇന്നലകളിൽ നിന്നെ നോക്കിപ്പഠിച്ച പലരും ഇന്നുകളിൽ നിനക്ക് വരുന്നത് കണ്ട് അത്ഭുതപ്പെടാൻ പോകുകയാ. എവിടെ നീ കുനിഞ്ഞു നടന്നോ അവിടെ തന്നെ നിവർന്ന് നടക്കൂ. ലേവ്യ പുസ്തകം 24-ാം അധ്യായത്തിൽ വാക്യമുണ്ട്, നുക കൈകളെ ഒടിച്ച് നിന്നെ ഞാൻ നിവർത്തി നടത്തൂ. നുകം വെക്കാനൊരു കാലമുണ്ടെങ്കിൽ അത് ഒടിയാനൊരു കാലമുണ്ട്. വിശ്വാസക്കണ്ണാൽ പറഞ്ഞുകൊണ്ടിരുന്ന ദൈവത്തിന്റെ കൈ അനുകൂലമാകുകയാ. സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ആകയാൽ അതിൽ ഉറച്ചു നിൽക്കുക. ഏതില്? ദൈവം നിനക്ക് തന്ന സ്വാതന്ത്ര്യത്തിൽ നീ എന്ത് ചെയ്യണം? ഉറച്ചു നിൽക്കണം. ഒന്ന് കൈ കൊടുത്ത് പറ, ഉറച്ചു നിൽക്കണം എന്ന് പറ.
ദൈവം തന്ന സ്വാതന്ത്ര്യത്തിന് ദൈവപൈതൽ എന്ത് ചെയ്യണം? ഉറച്ചു നിൽക്കണം. ഒരാമയും വരുന്നില്ല. ചിലർക്ക് പ്രാർത്ഥിച്ചു വല്ല വഴിയും കർത്താവ് തുറന്നു കഴിയുമ്പം പിന്നെ അവരതിൽ ഉറച്ചു നിൽക്കത്തില്ല. പിന്നെയും പോയി ഓരോ കുരുക്കിനകത്ത് കുരുക്കിനകത്ത് കയറും, മിണ്ടുന്നില്ല. ദുബായിൽ നിന്ന് വർഷങ്ങളായി ജോലി ചെയ്ത് 5-6 കോടി രൂപയും ഉണ്ടാക്കി നാട്ടിൽ വന്നൊരു മനുഷ്യൻ ഒരു മീറ്റിങ്ങിൽ ഞാൻ കണ്ടുമുട്ടി. ഞാൻ ചോദിച്ചു, അച്ഛാ എങ്ങനെയുണ്ട്? എൻ്റെ ബ്രദറെ വേണ്ടുവോളം കർത്താവ് അനുഗ്രഹിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ഇതിലങ്ങ് നിലനിന്നോണേ. എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചു. 68 വയസ്സ്. സ്തോത്രം. ഞാൻ പറഞ്ഞു, ഇനിയും വേറെ ഒന്നിനും പോകല്ലേ? അന്നേരം പുള്ളി പറഞ്ഞു, സ്തോത്രം, ഒന്നിനും പോകുകയല്ലെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് വേറൊരാൾ ഉപദേശിച്ച് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ഇരുന്നാൽ പോരാ, അച്ഛൻ കുറച്ച് പൈസ കൂടി ഈ 65-ാമത്തെ വയസ്സിലും അച്ഛൻ്റെ കയ്യിൽ സമ്പത്ത് വർദ്ധിക്കുന്നേ കാണുന്നുണ്ടെന്ന് വെളിപ്പാട് പറഞ്ഞു. അതുകൊണ്ട് പുള്ളിക്കാരൻ ഒരു 50 ലക്ഷം രൂപ അവരുടെ അടുത്ത് ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ നല്ല ലാഭം കിട്ടിയപ്പോൾ പിന്നെ 1 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തു. 1 കോടി ഇൻവെസ്റ്റ് ചെയ്തപ്പം പിന്നെ ഭയങ്കര ലാഭമായി. അപ്പം അന്നേരം ആ കമ്പനിക്കാർ പുള്ളി അതിൻ്റെ പാർട്ട്ണറായിട്ട് അങ്ങ് മാറ്റി. അപ്പോൾ കമ്പനി വലുതാവുന്നതോട് ഒത്തിരി കാശ് വേണം. ബാങ്കിൽ കടന്ന 7 കോടി എടുത്ത് ഇൻവെസ്റ്റ് ചെയ്തു. പിന്നെ 5 കോടി രൂപ ബാങ്കിൽ നിന്ന് സ്ഥലം വെച്ചെടുത്തു, അതും ഇൻവെസ്റ്റ് ചെയ്തു. ഭാര്യ വീതം ഒരു 4 കോടി ഉണ്ടായിരുന്നു, അതും ഇൻവെസ്റ്റ് ചെയ്തു. മൊത്തം ഇൻവെസ്റ്റ് ചെയ്തു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ആൾക്കാർ കൊടി കുത്തി. കൊടി കുത്തിയപ്പം ഇൻവെസ്റ്റ് ചെയ്തെല്ലാം അവിടെ കിടക്കുക. ബാങ്കുകാർ സ്ഥലവും കൊണ്ടുപോയി, ബാങ്കുകാർ ഭാര്യ വീട്ടിലെ സ്ഥലം കൊണ്ടുപോയി. ചുരുക്കി പറയാം, ഇപ്പം പുള്ളി ഒരു ലോഡ്ജ് വാടകയ്ക്ക് താമസിക്കുക. ഞാൻ പറഞ്ഞു, അപ്പോളേ പറഞ്ഞില്ലയോ വെറുതെ ആവശ്യമില്ലാത്ത പോകല്ലേ? മിണ്ടുന്നില്ല. സ്തോത്രം. എടാ, ദൈവം തമ്പുരാൻ നിനക്ക് തന്ന അനുഗ്രഹത്തിനകത്ത് നീ ഒന്ന് ഉറച്ചു നിൽക്കുക. ദൈവം നിനക്ക് തരാനുള്ളതൊന്നും തടയാതെ എല്ലാം ദൈവം നിനക്ക് കൊണ്ടുതരും. ഒരാമയും പറഞ്ഞാട്ടെ. എനിക്കെന്തോ പരിശുദ്ധാത്മാവ് ആമ ഒരു സന്ദേശം തരിക കുഞ്ഞെ. ഹലോ, ദൈവം നിനക്ക് തരുന്ന നന്മയ്ക്കൊന്നും ഒരു മുടക്കവും വരുത്തത്തില്ല. നീ ഒത്തിരി കടന്നങ്ങ് പ്രയാസപ്പെടുകയും ഭാരപ്പെടുകയൊന്നും വേണ്ട. നിനക്ക് വേണ്ടതൊക്കെ മുടങ്ങാതെ കർത്താവ് കൊണ്ട് തരും. എത്ര പേർക്ക് ആമയും പറയാൻ പറ്റും? നിനക്ക് ദൈവം തരാൻ തീരുമാനിച്ച കാക്ക വരെ ഉപയോഗിക്കും കർത്താവ്. ഏത് വഴിയും ദൈവത്തിന് തുറക്കാം. സാധാരണ വെള്ളം ഫ്രിഡ്ജിലൊക്കെയാണ് വെച്ചേക്കുന്നത്, അല്ല തോട്ടിലും കുഴിയിലും ഒക്കെ വെള്ളം. തമ്പുരാൻ തീക്കൽപ്പാറയ്ക്കകത്ത് വെള്ളം സ്വരൂപിച്ചവനാ. മിണ്ടുന്നില്ല. നിന്റെ ആഗ്രഹം അറിഞ്ഞ് വഴിമധ്യത്തിൽ ഉറവ പുറപ്പെടുവിക്കുക. ജീസസ് തീക്കൽപ്പാറയെ കൊണ്ട് ജലനദിയെ പ്രസവിപ്പിച്ച ദൈവമാ. പ്രസവദ്വാരത്തിൽ എത്തിയിട്ട് അവൻ പ്രസവിപ്പിക്കാതിരിക്കുമോ? ഇല്ല, അവൻ അതിന് മറുപടി പ്രസവിപ്പിക്കുക തന്നെ ചെയ്യും. നീ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ നിന്റെ ലൈഫിൽ ഇതുവരെ നടക്കാത്ത അത്ഭുതങ്ങൾ ഈ ദിവസങ്ങളിൽ നടക്കും. പക്ഷെ ഞാൻ സ്നേഹത്തോടെ പറയാം, ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കുക. ഒന്ന് കൈ കൊടുത്ത് പറ, യേശുവിൽ ഉറച്ചു നിൽക്കാൻ പറ. ആമേൻ. ദൈവത്തിന് സ്തോത്രം. കയ്യടി നല്ലതാ, പാട്ട് നല്ലതാ, ആരാധന നല്ലതാ, എല്ലാം നല്ലതാ. പക്ഷെ കർത്താവിൽ ഉറച്ചു നിൽക്കണം. ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും.
അമ്മ ഇങ്ങോട്ട് നോക്കിയാൽ ഞാൻ പറയാം, അമ്മയുടെ നടുവിൻ്റെ ഒത്ത നടുക്കിലെ 3 ഭാഗത്ത് അകൽച്ചയാണ്. എത്ര നാളായി നടക്കാൻ ബുദ്ധിമുട്ടായിട്ട്?
8 വർഷം കൊണ്ട് ഇപ്പോൾ ഒട്ടും നടന്നൂടാ. പിന്നെ വിടുന്ന നട്ടല് പൊട്ടൽ, പിന്നെ ഡിസ്ക് വിട്ടുപോയി. ആശുപത്രിയിൽ ചികിത്സയിൽ ഓപ്പറേഷനേ ഉള്ളൂ, ഇനി ചികിത്സ തീർന്നെന്ന് പറഞ്ഞു.
ആ അപ്പൊ ഇന്ന് ഫ്രീ ആയിട്ട് ഒട്ടിച്ചു തരിക ദൈവം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിടുന്ന നട്ടല് പൊട്ടൽ.
ആ ആ ഹല്ലേലൂയ.
8 വർഷം കൊണ്ട് വയ്യ, ഒട്ടും വയ്യ.
തന്നെ നടക്കുവോ?
നടക്കാൻ ചെറുതായിട്ട് നടക്കാം, ഇപ്പോഴും ഒരു ഇടയ്ക്ക് ചെറുതായിട്ട് നടക്കാം.
ഹല്ലേലൂയ.
ഞാൻ ഈ ധ്യാനത്തിനൊക്കെ വരും,
കർത്താവ് നിങ്ങളെ തൊടുക. ഇരുന്നാ പിന്നെ എഴുന്നേക്കാൻ പറ്റത്തില്ല.
പറ്റൂല.
എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറെ നേരം കഴിഞ്ഞാലേ നൂന്ന് നിൽക്കാൻ പറ്റും.
കുറേ നേരം കഴിഞ്ഞാലേ നിൽക്കാൻ പറ്റും.
നിന്നാ മെല്ലെ നടക്കും.
നിന്ന് കുറച്ച് നേരം നിൽക്കണം, നിന്നൊക്കെ നിൽക്കും, കുറച്ച് നേരം നിൽക്കും, തുടയൊക്കെ വിറയും.
ആ, അപ്പൊ ഇപ്പൊ സൗഖ്യമാകുക. കർത്താവ് നിങ്ങളെ തൊടുക. ഈ അമ്മയെ കർത്താവിൽ നിന്ന് വിടുവിക്കാൻ പ്ലാനുണ്ട്. അമ്മയൊന്ന് കണ്ണു തുറന്ന് എന്നെ നോക്കിക്കേ. അമ്മയൊന്ന് ചിരിക്കമ്മേ. അമ്മയുടെ നട്ടെല്ല് പൊട്ടിയതിനകത്ത് അമ്മ ഭയങ്കര വേദനയിലാണ്. അമ്മ പോരെ, വാ, ഇറങ്ങിപ്പോരെ. മോളെ നീ വിട്ടോടി, നീ വിട്ടു, വാ, നീ വിട്ടു. അമ്മ പോയമ്മച്ചി, പോയമ്മച്ചി. ആ അമ്മച്ചി ധൈര്യമായിട്ട് നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ധൈര്യമായിട്ട് പോകും. ആ പിന്നെ ഇങ്ങോട്ട് വാ അമ്മച്ചി. ഈ സ്റ്റെപ്പ് കയറി ഒന്ന് പൊയ്ക്ക്, ഈ സ്റ്റെപ്പ് കയറി ഒന്ന് പൊയ്ക്ക്. ആ ആരും പിടിക്കാതെ. ആ പിന്നെ, ആ പിന്നെ അതിനെക്കാട്ടി വലിയ സ്റ്റെപ്പാ ഇനിയും കയറാൻ പോകുന്നേ. ആ കേറിപ്പോക്കോ. ആ തിരിച്ചു പോരെ. യെസ്, ആ നടുവിൽ നിന്ന് സാത്താൻ വിട്ടുപോട്ടെ, വിട്ടുപോട്ടെ, വിട്ടുപോ. ഓ ഓ, ഇവളെ ബന്ധിച്ചിരിക്കുന്ന ബന്ധനം, സർപ്പശക്തികൾ, യെസ്, ഇവിടെ ശരീരത്തിൽ നിന്ന് അഴിഞ്ഞു പോൺ.
യേശുനാം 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 കി ജയ കി ജയ.
നോക്കിയേ, ഒരു ശക്തി അമ്മയെ ദണ്ണിപ്പിച്ചുകൊണ്ടിരിക്കുക. നടുവിൽ നിന്ന് ഇപ്പൊ അത് കാലിലേക്കായി, അത് കാൽമുട്ടിൽ നിന്ന് മാറിപ്പോകും. The blood of Jesus heal.
അടഞ്ഞുപോയ ചെവി ഇന്ന് തുറക്കുക. ഒരു സൗഖ്യം മാത്രമല്ല, ഒരു പിടി സൗഖ്യങ്ങൾ ഇവിടെ നടക്കും. ആ ആന്റിയെ ഇനി ഒന്ന് കണ്ണു തുറന്നേ. ആന്റി അങ്ങോട്ട് നടന്നു പോയിക്ക്. ആ ജീസസ് ഓടിപ്പോയല്ലോ. പോയി ഇരുന്നാട്ട്. ഇരുന്നേച്ച് ഇരുന്നേച്ച് ഒന്ന് എഴുന്നേറ്റ്, പിന്നെ ഇരുന്നേ, പിന്നെ എഴുന്നേറ്റ്, പിന്നെ ഇരുന്നേ, പിന്നെ എഴുന്നേറ്റ്, പിന്നെ ഇരുന്നേ. ജീസസ് എഴുന്നേറ്റ്. നട്ടല്ലേ അമ്മേ, അമ്മേ നട്ടല് പൊട്ടിയെന്ന് പറഞ്ഞിട്ട് ഇപ്പം കുഴപ്പമുണ്ടോ നട്ടലിന്?
വേദന കുറഞ്ഞു. വേദന.
വേദനയില്ല.
ആരാധനയ്ക്ക് വരുന്നത് ഞാൻ കണ്ടതാണ്. മോളെ സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത രീതി വന്നു. ഞാൻ നേരിട്ട് കണ്ട സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത.
ഇന്ന് ഈ അമ്മ ഇവിടെ സ്നാനപ്പെടാൻ വന്നു. അതിനു മുമ്പേ കർത്താവ് സൗഖ്യമാക്കിയേച്ചാ. ഹല്ലേലൂയ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. നിങ്ങളുടെ മനസ്സിലൊന്ന് പ്രാർത്ഥിക്കണം തോന്നില്ലേ? ഇത്രയും നേരം പ്രസംഗിച്ചപ്പോൾ എനിക്കും തോന്നുന്നു നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കൊന്നിച്ച് കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കാം. ജീസസ്, ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവേ, നിന്റെ കുഞ്ഞുങ്ങളോട് വചനം പറയാനുള്ള വലിയ കൃപ കർത്താവ് തന്നല്ലോ. ഈ വചനത്താൽ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഈ പകൽ അവരുടെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഈ ദിവസം ഇവരുടെ പ്രതിബന്ധങ്ങൾ മാറിപ്പോകട്ടെ. ഇവരെ അലട്ടുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ഇവരുടെ രോഗമുള്ള ഭാഗത്ത് യേശുവിൻ്റെ കൈ തൊട്ടാട്ട്. ഇവരുടെ കുരുക്കുകളെ ദൈവം അഴിച്ചാട്ട്. ഇവരുടെ വീട് സമാധാനം കൊണ്ട് നിറയണം. ഇവരുടെ കുഞ്ഞുങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. യഹോവയുടെ നന്മ ഇവരുടെ മേൽ വെളിപ്പെട്ട് വരട്ടെ. പ്രാർത്ഥിച്ച് നിന്റെ നാമം ചൊല്ലി ഇവരെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. നിങ്ങൾക്ക് ഈ എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നുന്നു നിങ്ങളുടെ കുടുംബത്തിൻ്റെ വകയായും ഒരു എപ്പിസോഡ് നടത്തണമെന്ന്. നിങ്ങളുടെയൊക്കെ ബർത്ത്ഡേ വരുമ്പോൾ, വെഡിങ് ഡേ വരുമ്പോൾ, നല്ല ദിവസങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ഫാമിലിയുടെ വകയായി ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാം. ജനലക്ഷങ്ങളിലേക്ക് കർത്താവിൻ്റെ വചനം നിങ്ങൾക്ക് ആമി കൊടുക്കുവാനായി കഴിയും. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രെയർ സെൻ്ററുകളിൽ വരിക. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഏതാവശ്യത്തിനും വിളിക്കുക. നിങ്ങളുടെ ദേശത്തൊരു സുവിശേഷം നടത്താൻ ആഗ്രഹമുണ്ടോ? ഞങ്ങളെ അറിയിക്കുക. ഈ ദേശത്തും യേശുവിൻ്റെ വചനം എത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. God bless you. നാളെ ഇതേ സമയം വീണ്ടും നമുക്കൊന്നിച്ച് കാണാം. ആമീൻ, ആമീൻ, ആമീൻ.